ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നേരം പരപര പുലരുന്നതിന് മുമ്പ് തന്നെ ഞാൻ കളം എല്ലാം വരച്ച് റെഡിയാക്കി തന്നിട്ടുണ്ടായി എനിക്ക്. അപ്പോൾ ആ കളത്തിനകത്ത് ഇനി പൂക്കളിടുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അപ്പം ശ്രീയണ്ണാണ് കളം വരച്ച് തന്നത്. പുള്ളിക്ക് പിന്നെ പണ്ടേ ഈ ക്ലബ്ബിലും കാര്യങ്ങളിലും മത്സരങ്ങൾക്കൊക്കെ കളം വരച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പുള്ളി അതിൻ്റേതായ കാൽക്കുലേഷനൊക്കെ വെച്ചുകൊണ്ട് മുൻകൂട്ടി വരച്ച് തന്നു. പിന്നെ നമ്മൾ ഓൾറെഡി കളം അണിഞ്ഞിട്ടുണ്ടായി, പൂക്കളം അണിഞ്ഞിട്ടുണ്ടായി തൃക്കാക്കരയപ്പനെ വെക്കാനായിട്ട്. അത് പിന്നെ നമുക്കറിയാമല്ലോ കോലം ഇടുന്നത്. പിന്നെ എൻ്റെ കോലം ഒരു കോലം ആയതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാതെ തൃക്കാക്കരയപ്പനെ വെച്ചതിന് ശേഷം വീഡിയോ എടുത്തത്. പൂച്ചയിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, അതെനിക്കൊരു വലിയ ടെൻഷനാണ്. കാരണം ഇത്രയും വലിയ പൂക്കളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടുന്നതാണ് ഒറ്റയ്ക്ക് ഇരുന്നും കണ്ട്. അപ്പം ആദ്യത്തെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് പേടിക്കണ്ട, എന്തിനാണ് നമ്മുടെ വീട്ടിലിടുന്നതല്ലേ, പിന്നെ കാണുന്നത് നിങ്ങളുമല്ലേ എന്നുള്ള ധൈര്യത്തിന്മേലാണ് ഈ ഇടുന്നത്. എന്താകും എങ്ങനെയാകും എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം കണ്ടു കഴിഞ്ഞാൽ മതി. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ആദ്യം നമ്മളെന്തായാലും കൊടുത്തത് വാടാമുല്ലയാണ്. വാടാമുല്ല നമ്മളതിൻ്റെ പെറ്റൽസ് തിരിച്ച് കുറേ സമയമെടുത്താണ് അത് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിലോട്ട് കയറാൻ. ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു തത്രപ്പാടാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ നമ്മൾ വൈറ്റ് കളറാണ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ പേര് എന്തരാണെന്ന് എനിക്കറിയത്തില്ല, ലില്ലിയോ അങ്ങനെ എന്തോ സംഭവമാണ്. ചെറിയ പെറ്റൽസാണ്, സൂപ്പറാണ് അത് കാണാനായിട്ട്. അത് അരിയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് റോസ് പെറ്റൽസുമാണ് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ആ ഒരു ചെറിയ റൗണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പം ദേ കിടക്കുന്നു ജമണ്ടൻ ഒരു റൗണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ കൊടുക്കും എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പം രണ്ട് ഷെയ്ഡായിട്ട് കൊടുക്കാം, ഡബിൾ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞ് വൈറ്റ് തന്നെ ഞാൻ ആദ്യം കൊടുത്തു. പക്ഷേ ആദ്യത്തെ കളത്തിൽ അത് ഭംഗിയായിരുന്നെങ്കിൽ രണ്ടാമത്തെ കളത്തിൽ വന്നപ്പോൾ അത് രണ്ടും കൂടെ മിക്സായി പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഞാൻ അതെടുത്ത് മാറ്റി. അതെടുത്ത് മാറ്റിയിട്ട് അരളിപ്പൂവാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അരളിപ്പൂ അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേ പേര് പറയുണ്ടായി അരളിപ്പൂ എന്തോ വിഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്തോ എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ വിഷത്തിൻ്റെ അല്ലല്ലോ, കളത്തിൽ പൂവിടണമല്ലോ, അത് മാത്രം കരുതിയും കണ്ടിട്ടാണ് അരളിപ്പൂ വാങ്ങിച്ചത്. ഇപ്പോഴും പൂജയ്ക്കൊക്കെ എടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും വൺ സൈഡ് ആ ഒരു എന്താ പെറ്റൽ പോലെ വരച്ചേക്കുന്നതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ അരളിപ്പൂ വെച്ച് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്ത സൈഡ് എന്നിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇത്ര ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സൂര്യനെ പോലെയൊക്കെ തോന്നി. എനിക്ക് എന്താണോ എന്തോ സൂര്യനോട് ഭയങ്കര ഒരു ആകാംക്ഷ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, അതിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓറഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ബാലൻസ് ഫില്ല് ചെയ്യണ ഓറഞ്ച് ഇട്ട് കണ്ടിട്ടാണ്. അത് ഇട്ട് കഴിഞ്ഞപ്പം അന്നേരം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫൈനൽ ലുക്ക് കാണുമ്പോൾ എനിക്ക് അതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഒന്നിനോടൊന്ന് കണക്റ്റ് ആവുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിലുണ്ടായിരുന്നു. ഇത്രയും മനോഹരമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് കളമൊന്നും ഇട്ടിട്ടില്ല. ഓണത്തിന് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരുടെയും കൂടെ ഏതെങ്കിലും ഒരറ്റത്തിരുന്നൊരു പൂവിൻ്റെ അറ്റത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ മഹാഭാഗ്യം എന്ന് പറഞ്ഞിരിക്കണോളായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തോന്നുന്നു. ഈ വീഡിയോയ്ക്കകത്ത് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കണതൂടെ കാണാൻ പറ്റും. കാരണം ഒരു 2-2.5 മണിക്കൂറെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈറ്റ് വെച്ച് തന്നെ അതിൻ്റെ ഒരു ഇടയിലെ കോർണറുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുന്നത് വൈറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അത്രയും പൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ പിന്നെയാണ് ഞാൻ കാണുന്നത് മഞ്ഞ ഞാൻ തൊട്ടിട്ടില്ല. അതെ, ഞാൻ തൊട്ടിട്ടേ ഇല്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് എന്തായാലും രണ്ട് കളത്തിലേക്കും വേണം. കാരണം തൃക്കാക്കരയപ്പനെ അണിയിച്ചൊരുക്കാനും നമുക്ക് പൂവ് ആവശ്യമാണ്, അല്ലാതെ നമുക്ക് കളമിടാനും ആവശ്യമാണ്. അത് കാരണം കൊണ്ട് നമുക്ക് പൂവ് അധികമാണ് എന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ദേ വൈറ്റ് ഇട്ട് കണ്ട് നമ്മൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തെടുക്കുകയാണ്. കംപ്ലീറ്റ് ഫില്ല് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ ഉണ്ട്. ഞാൻ തന്നെ ഇട്ടാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോധവും പൊക്കണോ ഇല്ലാണ്ട് ഇട്ടതാണ്. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നോക്കി നിൽക്കും, കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കാനായിട്ട്, നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു ഇന്നർ കോർണറിൽ നമ്മൾ ആ ഇന്നർ റൗണ്ടില്ലേ, ആ റൗണ്ടിൽ നമ്മളിട്ട എല്ലാ പെറ്റൽസും നമ്മളിതിലിടുകയാണ്. അരളി, ഓറഞ്ച്, ചെണ്ടുമല്ലി, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വാടാമുല്ല, എല്ലാ സാധനങ്ങളും നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. കാരണം 4 കളം നിറയ്ക്കണം, 4 സ്പേസ് നിറയ്ക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ആ വൈറ്റും ഞാൻ ഇടുന്നുണ്ട്, എന്നാലേ 4 ആവുള്ളൂ എന്ന് കണ്ടിട്ടാണ് പെട്ടെന്ന് ഞാൻ വൈറ്റ് കൊണ്ടിട്ടത്. അത് കഴിഞ്ഞ് വാടാമുല്ലയും ഇടുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ ഇനി അപ്പുറത്തെ സൈഡിലും കൂടെ വരുമ്പോഴത്തേക്ക് ആ ഒരു കളം ഫില്ലാവും. പിന്നെ അതിൻ്റെ നടുക്കത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പ് ഞാൻ എന്തായാലും യെല്ലോ വയ്ക്കാം, കാരണം യെല്ലോ കുറേ ഉണ്ട്. അപ്പോൾ യെല്ലോ അത് വയ്ക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് ഈ നിൽക്കണത്. പക്ഷെങ്കിൽ എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പരപ്പിച്ച് കളഞ്ഞു. കാരണം ഇത്ര ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം യെല്ലോ വെക്കാനുള്ളത് വളരെ കുറച്ച് സ്ഥലത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ വേറെ എവിടെയെങ്കിലും ഇട്ടാൽ മതിയായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ഇത്ര ഇട്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം നമ്മളത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചും കണ്ടിട്ടാണ് ഇപ്പോൾ ഇടുന്ന ഇടലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയും ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഭംഗി, ഒരു എന്താ പറയുക, ഒരു ഒരുപാട് എന്തൊക്കെയോ ചെയ്ത പോലെ ഒരു സന്തോഷം ഒക്കെ തോന്നി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മളിനി മഞ്ഞയും കൊണ്ട് കുത്തിയിരിക്കുകയാണ്. മഞ്ഞയും കൊണ്ട് കുത്തിയിരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഇവളെന്താണ് ഈ കൂറനായിട്ട്, അല്ല കേട്ടോ, ഇതെൻ്റെ ഓണക്കോടിയാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ എൻ്റെ ഓണക്കോടിയാണ് ഞാൻ ആദ്യം ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇപ്പം മഞ്ഞ വെച്ച് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും എനിക്ക് കമൻറ്റ് ഇടുന്നവർക്കും എന്നെ തെറി വിളിക്കുന്നവർക്കും എല്ലാവർക്കും ഹാപ്പി onam. ഒരുപാട് സന്തോഷം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു നല്ല രീതിയിൽ onam ആഘോഷിക്കാൻ പറ്റും എന്ന് വിചാരിച്ചല്ല. കാരണം onam തുടങ്ങിയതിൻ്റെ അന്ന് തുടങ്ങിയിട്ട് എനിക്ക് വയ്യായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അങ്ങനെ വയ്യാതിരുന്നോണ്ടായിരിക്കണം ഇത്രയെങ്കിലും ഒരുങ്ങണം, ഇത്രയും നല്ല രീതിക്ക് ഒരുങ്ങണം എന്ന് മനസ്സിന് തോന്നാൻ കാരണം. കാരണം നമ്മുടെ വയ്യാഴികളെയൊക്കെ മാറ്റുന്നത് നമ്മൾ എൻഗേജ്ഡ് ആവുന്ന ഒരു ടൈമാണ്. അല്ലാതെ നമ്മളെല്ലാം അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നമുക്ക് സംഭവിക്കുക. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോഴും ഞാൻ സെൻറ്ററിൽ വെക്കുന്ന പൂവിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെ ഇടയ്ക്ക് ശ്രീയേട്ടനാണ് ഓർമ്മിപ്പിച്ചത്. അങ്ങനെ പുള്ളി വന്ന് എടുത്തോണ്ട് തന്നു. അത് കഴിഞ്ഞിട്ട് ആ നടുക്കത്തെ വൈറ്റ് നാലിനകത്തും ഞാൻ ആ വാടാമുല്ല വെച്ചും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. റോസ് പെറ്റൽ ഇട്ട് നോക്കി വൈറ്റിനകത്ത്, പക്ഷേങ്കിൽ അതൊരു ഭംഗിയില്ല. അങ്ങനെ ഞാനതെടുത്ത് മാറ്റി തൃക്കാക്കരപ്പൻ ഇട്ട് കൊടുത്തു. അങ്ങനെ തൃക്കാക്കരപ്പനെ അണിയിച്ചൊരുക്കി ആർപ്പോ ഇറോ വിളിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഞങ്ങളുടെ onam. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണത്തപ്പനും ഞങ്ങളുടെ പൂക്കളവും. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബായ്.